Welcome to Shahi Effect. Ravada Chandrasekhar പുതിയ പോലീസ് മേധാവി. റവാദ ചന്ദ്രശേഖരെ സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ബാച്ച് ഉദ്യോഗസ്ഥനായ ആന്ധ്ര സ്വദേശിയായ റവാദ ചന്ദ്രശേഖറിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് സർവീസ് ഉള്ളത്. പോലീസ് മേധാവിയായാൽ ഒരു വർഷം കൂടി അധികം സർവീസ് ലഭിക്കും. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ I B special ഡയറക്ടറായിരുന്ന റവാദ ചന്ദ്രശേഖരനെ അടുത്തിടെ കേന്ദ്ര ക്യാബിനറ്റിൽ സുരക്ഷാ സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചിരുന്നു. റവാഡ ചന്ദ്രശേഖർ കൂത്തുപറമ്പ് വെടിവയ്പ് സമയത്ത് കണ്ണൂരിലെ എ എസ് പി ആയിരുന്നു. മലബാറിലെ പല ജില്ലകളിലും എസ് പി ആയി പിന്നീട് സേവനമനുഷ്ഠിച്ചു. മുംബൈ I ബിയിൽ അഡീഷണൽ ഡയറക്ടറായും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റവാഡയ്ക്ക് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകി. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ I P S ചുമതലയേറ്റു. പോലീസ് ആസ്ഥാനത്ത് രാവിലെ ഏഴ് മണിക്ക് നടന്ന ചടങ്ങിലാണ് റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയുടെ ചുമതല ഏറ്റെടുത്തത്. പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന A D G P H വെങ്കടേഷിൽ നിന്നും റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവിയുടെ ബാറ്റൺ സ്വീകരിച്ച് ചുമതല ഏറ്റെടുത്തു. ചുമതല ഏറ്റെടുത്ത ശേഷം police headquarters A D G P S Sreejith, ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh, battalion A D G P M R Ajith Kumar എന്നിവരുമായി ചർച്ച നടത്തി. തുടർന്ന് പോലീസ് ആസ്ഥാനത്തെ ധീര സ്മൃതിയിൽ പുഷ്പചക്രം അർപ്പിച്ചു. സംസ്ഥാനത്തിന്റെ നാൽപ്പത്തിയൊന്നാമത് പോലീസ് മേധാവിയാണ് റവാഡ ചന്ദ്രശേഖർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ് ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയായ റവാഡ ചന്ദ്രശേഖർ. ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. അടുത്തിടെയാണ് റവാഡയെ കേന്ദ്ര ക്യാബിനറ്റിൽ സെക്യൂരിറ്റി സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത്. റവാഡ ചന്ദ്രശേഖരന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് സർവീസ് ഉള്ളത്. പോലീസ് മേധാവിയായതോടെ റവാഡ ചന്ദ്രശേഖരന് ഒരു വർഷം കൂടി അധികം സർവീസ് ലഭിക്കും. പോലീസ് മേധാവിയായി ചുമതലയേൽക്കാൻ ഇന്നു രാവിലെയാണ് റവാഡ ചന്ദ്രശേഖർ തലസ്ഥാനത്തെത്തിയത്. തിരുവനന്തപുരത്തെത്തിയ റവാഡ ചന്ദ്രശേഖരെ A D G P M R Ajith Kumar, city police commissioner Thomson Jose, I G G Poonkuzhali എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇതിനുശേഷമാണ് ചുമതല ഏറ്റെടുക്കാനായി പോലീസ് ആസ്ഥാനത്തെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കണ്ണൂരിലാണ് റവാഡ ചന്ദ്രശേഖരന്റെ ആദ്യ പൊതുപരിപാടി. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെ മൂന്ന് പേരുകളടങ്ങിയ ചുരുക്കപ്പട്ടികയാണ് യു പി എസ് സി സംസ്ഥാന സർക്കാരിന് കൈമാറിയത്. ആ പട്ടികയിലെ രണ്ടാമത്തെ പേരുകാരനാണ് റവാഡ ചന്ദ്രശേഖർ. ഡി ജി പി നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് I P S ഉദ്യോഗസ്ഥർ. നിതിൻ അഗർവാൾ നിലവിൽ റോഡ് സേഫ്റ്റി കമ്മീഷണറും യോഗേഷ് ഗുപ്ത ഫയർഫോഴ്സ് മേധാവിയുമാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.